കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം ദയയും കരുണയുമുള്ള ദൈവം. നമ്മുടെ ദൈവത്തിൻ്റെ ദയ വലിയത്. നമ്മുടെ കർത്താവിൻ്റെ ദയ ഓരോ ദിവസവും പുതിയത്. നമ്മുടെ ദൈവം നമ്മോട് ദയ ദീർഘമാക്കിയിരിക്കുന്നു. ഇങ്ങനെയെല്ലാം വചനത്തിൽ കർത്താവിൻ്റെ ദയയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. മഹാദയയുള്ള ദൈവം, ദീർഘക്ഷമ കാണിക്കുന്ന ദൈവം. അതുകൊണ്ടാണ് നാം മുടിഞ്ഞു പോകാതെ ഈ ദിവസവും ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരുവാനും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കാണുവാനുമായി ആയുസ്സിൽ ഒരു ദിവസം കൂടി ദാനമായി കിട്ടിയത്. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ നല്ല ദാനങ്ങളെ ഓർത്ത്, എല്ലാ കൃപകളെ ഓർത്ത്, ദൈവം നമുക്ക് തന്ന കുടുംബം, നമ്മുടെ ഭവനം, കുഞ്ഞുങ്ങൾ, നമ്മുടെ ആരോഗ്യം, നടക്കുവാനും കാണുവാനും തിന്നുവാനും ഒക്കെയുള്ള കഴിവുകൾ, ഹല്ലേലൂയ, എല്ലാറ്റിനായും എല്ലാറ്റിനായും നന്ദി പറയുവാനും സ്തുതിക്കുവാനുമായി നമ്മുടെ ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുന്നു. അങ്ങയുടെ നാമത്തിന് കൊടുപ്പിൻ, യഹോവയുടെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പിൻ എന്ന് വചനത്തിൽ ഞങ്ങളോട് പറയുന്നതിനാൽ കർത്താവെ, അങ്ങയുടെ മഹിമ കാണുവാൻ, ദൈവമേ അവിടുത്തെ തേജസ് ഞങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ, ദൈവ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനുമായി ഞങ്ങളങ്ങയെ സ്തുതിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതിനായി നന്ദി. ദൈവമേ, ആ ദൈവ സാന്നിധ്യം ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിൽക്കട്ടെ. ദൈവസാന്നിധ്യം ഞങ്ങളുടെ ഭവനത്തിലുള്ളപ്പോൾ പിശാചിനും അവൻ്റേതായിരിക്കുന്ന ഒരു തന്ത്രങ്ങൾക്ക് ഞങ്ങളോട് അടുത്തു വരുവാൻ കഴിയാതെ വണ്ണം ദൈവകൃപയിൽ ഞങ്ങൾ അധികം മുതിർന്നു വരുമല്ലോ അപ്പ. അതിനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ചോദിക്കുന്നു. യേശുവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ ഭവനത്തിൽ വരട്ടെ അപ്പ. ഞങ്ങളെ അത് ആ ദൈവസാന്നിധ്യം ഞങ്ങളെ ബലപ്പെടുത്തണമേ. ബലഹീനതകളിൽ ഞങ്ങൾക്ക് തുണ നിൽക്കണമേ. രോഗത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അധരങ്ങൾ തുറക്കുമ്പോൾ കൃപയോടുകൂടിയ വാക്കുകൾ വരുവാൻ ആ ദൈവസാന്നിധ്യം ഞങ്ങളെ സഹായിക്കണമേ. അനേക ആത്മാക്കളെ നേടുവാൻ ആ ദൈവ സാന്നിധ്യത്താൽ ഞങ്ങൾക്ക് ദൈവമേ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ, ദുഷ്ടൻ പ്രബലനായി കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ദൈവമേ വേഗത്തിൽ വേഗത്തിൽ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് താമസമെങ്കിൽ കർത്താവെ സകലരോട് സുവിശേഷം പറയുവാൻ, ഞങ്ങളാൽ കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ കർത്താവിന് വേണ്ടി നേടുവാൻ, രക്ഷയുടെ സന്തോഷം അവർക്ക് കൊടുക്കുവാൻ, യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതലിനെ കുറിച്ച് പറയുവാൻ, ദൈവമേ സ്നാനജലത്തിലേക്ക് അനേകരെ അടുപ്പിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി പ്രാർത്ഥിക്കുവാൻ ഒക്കെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവമേ ഞങ്ങൾക്ക് കടന്നു പോകുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിലവിളിക്കുവാൻ, സ്വർഗം ദൈവമേ അനേകരെ പ്രയോജനപ്പെടുത്തുവാൻ, അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ ഒക്കെ ഈ നാളുകളിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം അവിടെ നിന്ന് അവരെ പരിപാലിക്കണമേ. ആത്മാവിൻ്റെ ശക്തിയാലും വചനത്താലും അവരെ ദൈവമേ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു വിവേചന വരം അവർക്ക് നൽകണമേ. ഈ ലോകത്തിൽ കർത്താവേ, ദുഷ്ടൻ്റെ കരങ്ങളിലുള്ളത് എന്തെന്നും ദൈവത്തിൽ നിന്ന് അവർക്ക് വേണ്ടി ഒരുക്കുന്നത് എന്തെന്നും തിരിച്ചറിയുവാൻ അങ്ങ് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, അവരുടെ ജീവിതത്തിൽ ഉയർച്ച സംഭവിക്കട്ടെ. കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ വഴികൾ വാതിലുകൾ തുറക്കട്ടെ. ദൈവമേ, അനാവശ്യമായി അവരിലുള്ള ടെൻഷൻ, ഭയം ഇതെല്ലാം മാറിപ്പോകട്ടെ. എക്സാമുകളെ നന്നായി നേരിടുവാൻ, ഇൻ്റർവ്യൂവിന് നന്നായി അറ്റൻഡ് ചെയ്യുവാൻ, ഭാഷയെ നന്നായി കൈകാര്യം ചെയ്യുവാൻ ഒക്കെ കുഞ്ഞുങ്ങളെ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്ന അപ്പച്ച. ദൈവമേ, അവരൊരു അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി മാറട്ടെ. ഇന്ന് പകൽക്കാലവും ദൈവമേ, സാമ്പത്തിക വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവർ, കടബാധ്യതകളിൽ കുരുങ്ങിക്കിടക്കുന്നവർ, ദൈവമേ ഭവനങ്ങൾ ഇല്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാം ദൈവകരങ്ങളിൽ തരുന്നു. ആവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടണമേ കർത്താവെ. നോർത്ത് ഇന്ത്യയിലൊക്കെ ദൈവത്തിൻ്റെ രാജ്യത്തിനായി അധ്വാനിക്കുന്നവരെ ഒരിക്കൽ കൂടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിയമങ്ങൾ എത്ര പ്രതികൂലമായിരുന്നാലും എൻ്റെ കർത്താവ് അവർക്ക് തുണ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരെന്നുള്ള വചനത്താൽ ഈ ലോകത്തിലെ സകലരും എതിരായി നിന്നാലും സ്വർഗം അവർക്ക് അനുകൂലമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ ദൈവമേ രോഗത്താൽ ഭാരപ്പെടുന്നവർ, മുഴകൾ ദൈവമേ ശരീരത്തിൽ അവിടെ എവിടെയായി മുഴകൾ ഉള്ളവർ, ദൈവമേ കീമോയിലൂടെ കടന്നു പോകുന്നവർ, റേഡിയേഷനിലൂടെ കടന്നു പോകുന്നവർ, ഈ പ്രിയപ്പെട്ടവരെയെല്ലാം അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മറയട്ടെ. രാത്രിയിലെ ഉറക്കക്കുറവുകൾ ദൈവമേ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. തലവേദനയുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകട്ടെ ദൈവമേ. സ്തോത്രം. സ്ട്രോക്കിൻ്റെ കംപ്ലൈൻറ്റ് വന്ന് BP-യിൽ വരുന്ന വേരിയേഷൻ കാരണമുള്ള പല പ്രതിസന്ധികളാൽ ഭാരപ്പെടുന്നവരെ ദൈവമേ, ശാരീരികമായി ദൈവമേ ചലനശേഷിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവർ, സംസാരശക്തി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവരെ ഒക്കെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പാർക്കിൻസൺസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവേ സ്തോത്രം. കുഞ്ഞുങ്ങളുടെ ദൈവമേ ബുദ്ധിവൈകല്യങ്ങളെ, ശാരീരിക വൈകല്യങ്ങളെ ഒക്കെ അങ്ങ് സൗഖ്യമാക്കണമപ്പ. സകല രോഗങ്ങളെയും ചികിത്സിച്ച് സൗഖ്യമാക്കുന്ന ഗിലെയാദിലെ നല്ല വൈദ്യനെ ഇന്ന് പകൽക്കാലവും അവിടുന്ന് ഞങ്ങളോട് കൂടെ ദൈവമേ നിൽക്കണമേ. മനസ്സിൻ്റെ വേദനകളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിരാശകളിൽ നിന്ന് ദൈവമേ എല്ലാവരെയും അവിടെ നിന്ന് പുറത്തെടുക്കണമേ. ഹല്ലേലൂയ. ഭയം വിട്ടു മാറട്ടെ. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ദൈവിക സംരക്ഷണത്താൽ എല്ലാവരെയും അവിടെ നിന്ന് നിറയ്ക്കണമേ കർത്താവേ. തക്ക സമയത്ത് അവിടെ നിന്ന് തൃക്കൈ തുറന്ന് ജീവനുള്ളതൊക്കെ നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന പോലെ ഈ പ്രിയപ്പെട്ട മക്കൾ സകലത്തിലും തൃപ്തിയുള്ളവരായി മാറുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. എസ്തറിൻ്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ രാജ്ഞിയായിരുന്ന എസ്തർ മൊർദെഖായിയോട് പറയുന്നു, നീ ചെന്ന് യഹൂദന്മാരെ എല്ലാവരെയും കൂട്ടി 3 രാവും പകലും എനിക്ക് വേണ്ടി ഉപവസിക്കാൻ അവരോട് പറയും. ഞാനും എൻ്റെ വേലക്കാരത്തികളും അപ്രകാരം തന്നെ ചെയ്യും.
എസ്തറിൻ്റെ പുസ്തകത്തെ ഒരു ഉപവാസത്തിൻ്റെ പുസ്തകമായി പറയുന്നു. ശത്രു പ്രതികൂലങ്ങൾ ഒരുക്കി, തന്ത്രങ്ങൾ ഒരുക്കി, നിയമങ്ങളെ എതിരാക്കി അവരെ കൊന്നുമുടിക്കുവാൻ, തകർത്ത് കളയുവാൻ, ഒരു വംശത്തെ ആകമാനം മുടിച്ചു കളയുവാനായി ദുഷ്ടൻ അമാലേക്യനായിരുന്ന, പിന്നിൽ നിന്ന് കുത്തുന്ന, കൂടെ നിന്ന് കുതികാൽ വെട്ടുന്ന ഒരു ശത്രുവായ അല്ലെങ്കിൽ ഒരു വംശമായ അമാലേക്യൻ്റെ വംശത്തിൽപ്പെട്ട ഹാമാൻ ആ യഹൂദ ജാതിക്ക് നേരെ വിരോധമായി തന്ത്രങ്ങൾ ഒരുക്കി അവരെ നശിപ്പിക്കുവാൻ നിയമങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അവൻ നിയമങ്ങൾ പുറപ്പെടുവിക്കാൻ ആലോചന ഇടുകയല്ല, നിയമം പുറപ്പെട്ട് കഴിഞ്ഞു. ആ സമയം രാജ്ഞിയായിരുന്ന എസ്തേർ മൊർദെഖായിയോട് പറയുകയാണ്, നിങ്ങൾ 3 രാവും പകലും ഉപവസിപ്പിൻ, അതുപോലെ ഞാനും വേലക്കാരത്തികളും കൊട്ടാരത്തിലും ഉപവസിക്കും. ഹല്ലേലൂയ. വചനത്തിൽ പല സമയത്തും ഇതുപോലെ 3 ദിവസം ഉപവസിച്ചവരെ കുറിച്ച് കാണുന്നു. യോന നിനവെ പട്ടണത്തെക്കുറിച്ച് അതിന് വിരോധമായി ദൈവത്തിൻ്റെ ശിക്ഷാവിധി വരുമെന്ന് പറയുമ്പോൾ ആ ജനം, അവിടുത്തെ രാജാവ് പറയുന്നു, കന്നുകാലികൾ ഉൾപ്പെടെ മൃഗങ്ങൾ ഉൾപ്പെടെ അവരും ഉപവസിച്ചു 3 രാവും പകലും. അങ്ങനെ ഉപവസിച്ച സ്ഥലത്തെല്ലാം ദൈവത്തിൻ്റെ വലിയ മറുപടികൾ, എഴുതപ്പെട്ട നിയമങ്ങൾ, രാജാവിൻ്റെ കൽപ്പന കല്ലെ പിളർക്കുമെന്നുണ്ട്. പക്ഷേ ആ നിയമത്തെയും മാറ്റിമറിച്ച് ആര് തകർക്കുമെന്ന് പറഞ്ഞു അവനെ തകർത്ത് ഈ ജനത്തിന് ഒരു വിടുതൽ നൽകിയ സർവശക്തനായിരിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങൾക്ക് വിരോധമായി എന്ന് മാത്രമല്ല, ദൈവമക്കൾക്ക് വിരോധമായി രാജ്യങ്ങൾ പലതും പുറപ്പെടുവിക്കുമ്പോൾ, ദേശങ്ങളിൽ പല നിയമങ്ങൾ വരുമ്പോഴും എസ്തറിനെ പോലെ ഉപവസിക്കുവാൻ, എസ്തറിൻ്റെ കൊട്ടാരത്തിലിരുന്നാൽ ഒരു ദോഷവും വരികയില്ലായിരുന്നു. പക്ഷേ ദൈവിക ആലോചന പ്രകാരം എസ്തറും കൂട്ടരും ഉപവസിച്ച് ഒരു ദേശത്തിൽ ഒരു വംശത്തിന് മുഴുവൻ വിടുതൽ വന്നതുപോലെ ഇന്ന് നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ഒരു ദോഷവും കാണില്ലായിരിക്കാം. എങ്കിലും നമ്മെക്കൊണ്ട് കഴിയുന്നത് പോലെ ദൈവമക്കൾക്കായി ഉപവസിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വിഷയം, നമ്മുടെ തലമുറകളുടെ വിഷയം, ഈ വസ്തുക്കൾ വിൽക്കുവാൻ വാങ്ങുവാനൊക്കെ ഉള്ളപ്പോൾ തടസ്സങ്ങളെ മാറ്റുന്നതിനായി, അതിനേക്കാൾ ഉപരിയായി ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നിരപ്പാക്കുന്നതിനായി ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ, ഇങ്ങനെ പല വിഷയങ്ങൾക്കായി ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിശ്ചയമായ ശത്രുവിൻ്റെ പദ്ധതികളെ തകർത്ത് നമുക്ക് ദൈവത്തിൽ നിന്നൊരു ജയം അനുഭവിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അതിനായി കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കും തക്കതായിരിക്കുന്ന ആലോചന തന്ന് ജയകരമായൊരു ക്രിസ്തീയ ജീവിതത്തിനായി നിങ്ങളെ ഒരുക്കട്ടെ. ആമേൻ, ആമേൻ.